നമസ്കാരം. പ്രധാന വാർത്തകൾ.
CPM നേതാവ് KJ ഷൈനെതിരായ സൈബർ ആക്രമണത്തിൽ യൂട്യൂബർ KM ഷാജഹാന്റെ വീട്ടിൽ റെയ്ഡ്. എറണാകുളം റൂറൽ സൈബർ ടീമും പറവൂർ പോലീസുമാണ് പരിശോധന നടത്തുന്നത്. ഉള്ളൂരിലെ വീട്ടിലാണ് പരിശോധന. ഷാജഹാൻ വീട്ടിലുണ്ട്. നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സംഘം ഷാജഹാന് നോട്ടീസ് നൽകി. ഷാജഹാന്റെ ഐഫോണും സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാത്രി 9 മണിയോടെയാണ് സംഘം വീട്ടിലെത്തിയത്. ഛത്തീസ്ഗഡിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ 2 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. മഹാരാഷ്ട്ര അതിർത്തിക്കടുത്തുള്ള ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിലെ അബുജ്മത് മേഖലയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. തെലങ്കാനയിലെ കരീംനഗർ ജില്ലയിൽ നിന്നുള്ള രാജു ദാദ എന്ന കട്ട രാമചന്ദ്ര റെഡ്ഡി, കോസാദാദ എന്ന കദ്രി സത്യനാരായണ റെഡ്ഡി എന്നിവരാണ് മരിച്ചത്. സ്ഥലത്ത് നിന്ന് മൃതദേഹങ്ങളും ആയുധശേഖരവും കണ്ടെടുത്തിട്ടുണ്ട്. മഹാരാഷ്ട്ര ഛത്തീസ്ഗഡ് അതിർത്തിയിൽ വനമേഖലകളിൽ സുരക്ഷാസേന Maoist വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. കാണാതായ യുവതിയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വരവൂർ പിലാക്കാട് ഗോവിന്ദൻ ഉഷാ ദമ്പതികളുടെ മകൾ ഗ്രീഷ്മയാണ് വരവൂർ മഞ്ഞച്ചിറ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 24 വയസ്സായിരുന്നു. ഞായറാഴ്ച മുതൽ ഗ്രീഷ്മയെ കാണാനില്ലായിരുന്നു. ബന്ധുക്കൾ ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് വൈകിട്ട് വരവൂർ മഞ്ഞച്ചിറ കുളത്തിൽ യുവതിയുടെ ചെരുപ്പും ബാഗും കണ്ടെത്തിയത്. വടക്കാഞ്ചേരി ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ കുളത്തിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കുളത്തിൽ നിന്നും പുറത്തെടുത്ത മൃതദേഹം തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പാരാമെഡിക്കൽ വിദ്യാർത്ഥിനിയാണ് ഗ്രീഷ്മ. ഹേമചന്ദ്രൻ വധക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. 400-ലേറെ പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. 6 പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. 90 ദിവസത്തിനുള്ളിലാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനായ വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയി തമിഴ്നാട്ടിലെ വനത്തിൽ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കം. KSRTC ഡ്രൈവറെ ആക്രമിച്ച ഓട്ടോറിക്ഷ ഡ്രൈവർ. കൊല്ലം ഓച്ചിറയിൽ KSRTC ഡ്രൈവറെ ഓട്ടോറിക്ഷ ഡ്രൈവർ ആക്രമിച്ചു. വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർമാർ തമ്മിൽ തർക്കമുണ്ടായി. ഇതിനെ തുടർന്നാണ് ഓട്ടോ ഡ്രൈവറായ മേമന സ്വദേശി അബ്ദുൾ റഹീം KSRTC ഡ്രൈവറെ ആക്രമിച്ചത്. നെടുങ്കണ്ടം KSRTC ഡിപ്പോയിലെ ഡ്രൈവർ ഷൈൻ മോഹനാണ് പരിക്കേറ്റത്. ഷൈൻ മോഹനെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.